ഇപ്പോൾ ഒരു മന്ത്രി ആയിരുന്ന ആയിരുന്ന ഒരാൾക്ക് ഒരു സിവിൽ കോടതിയിലെ പ്രൊസീജിയർ പോലും അറിയില്ല എന്ന് പറഞ്ഞ നാണക്കേടാണ് ഒരാൾ ആൾക്കെങ്കിലും കൊണ്ട് കൊടുക്കാൻ പറ്റുവോ ഇവരിപ്പോ ഇവരെല്ലാം ഏറ്റവും പ്രധാന പ്രശ്നം എത്ര സി പി എം നേതാക്കൾ ജയിലിലായി ജയിലിലായി ഒരാൾക്കെതിരെ അയ്യപ്പന്റെ സ്വർണം കവർന്നതിന്റെ പേരിൽ ജയിലിലായ ഒരാൾക്കെതിരെ പോലും ഇവർ നടപടി എടുക്കുന്നില്ല അതിന്റെ അർത്ഥം എന്താ അവരെ പ്രൊട്ടക്ട് ചെയ്യുകയാണ് സംരക്ഷിക്കുകയാണ് പാർട്ടി സർക്കാർ കൊടപിടിച്ചു കൊടുക്കുകയാണ് രണ്ട് ഉദ്യോഗസ്ഥരെ പുതിയതായി വെച്ചു കോടതിയുടെ അനുമതിയോടുകൂടി കോടതി അത് ഒന്നുകൂടി പരിശോധിക്കണമെന്നാണ് ഞങ്ങളുടെ അഭ്യർത്ഥന രണ്ടുയർന്ന ഐ പി എസ് ഉദ്യോഗസ്ഥന്മാരുടെ സഹായത്തോടു കൂടി ഒരു പോലീസ് ആസ്ഥാനത്തുള്ള ഒരു കടുത്ത സി പി എം കാരനായ ഒരു ഉദ്യോഗസ്ഥന്റെ അറിവോടുകൂടിയാണ് സി പി എം പക്ഷപാതകളായ രണ്ടു പേരെ ഇപ്പോൾ എസ് ഐ ടിയിൽ വെച്ചിരിക്കുന്നു അത് എസ് ഐ ടിയിൽ നടക്കുന്ന എല്ലാ നടപടിക്രമങ്ങളും ചോർത്തി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാ കാര്യങ്ങളും പുറത്തേക്ക് ചോർത്തി കൊടുക്കാനാണ് എന്താണ് അറിയുന്നത് കാരണം എസ് ഐ ടി റിപ്പോർട്ട് കൊടുക്കുന്നത് കോടതിക്കാണ് ഗവൺമെൻറ്റിനല്ല നടക്കുന്ന കാര്യങ്ങൾ അറസ്റ്റിൻ്റെ മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ആരെങ്കിലും ചോദ്യം ചെയ്യാനുള്ള മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ അതെല്ലാം ചോർത്തി കൊടുക്കാൻ വേണ്ടി പാർട്ടി പക്ഷപാതകളായ കടുത്ത സി പി എം പക്ഷപാതകളായ ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ഓപ്പറേറ്റ് ചെയ്തിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത് ഓഫീസിന്റെ സമ്മർദ്ദം ഈ എസ് ഐ ഡിയുടെ മീതി ഉണ്ട് അതാണ് യാഥാർത്ഥ്യം നേതാക്കളിലേക്ക് അന്വേഷണം വന്നുകൊണ്ടാണ് പ്രതിപക്ഷ നേതാവിന് ഇത്ര ഏത് കോൺഗ്രസ് നേതാവിന്റെ അന്വേഷണം അടൂൾ പ്രകാശൻ എന്താ അന്വേഷിക്കേ അടുൽ പ്രകാശ് അന്ന് മന്ത്രിയായിരുന്നു ആരാ പറഞ്ഞത് അടൂൽ പ്രകാശിനെതിരെ അന്വേഷണം എന്ന് കടകംപള്ളി സുരേന്ദ്രനെ ചോദ്യം ചെയ്തത് രഹസ്യമാക്കി വെച്ചു ഈ അടൂർ പ്രകാശിനെ ചോദ്യം ചെയ്യാൻ പോകുന്നുണ്ട് ആരാ വാർത്ത കൊടുത്ത് ആരാ വാർത്ത കൊടുത്ത് പോലീസ് എന്തെങ്കിലും തെളിവെടുക്കാനോ മൊഴിയെടുക്കാനോ വിളിച്ചാൽ പോകും അതിനാ അവർക്ക് ആർഗ പങ്ക് പിണറായി വിജയൻ മുഖ്യമന്ത്രി ആയിരിക്കുമ്പോൾ സി പി എം നേതാക്കൾ ദേവസ്വം ബോർഡ് പ്രസിഡന്റും മെമ്പർമാരായിരിക്കുമ്പോൾ അവിടെ നടന്ന സ്വർണ്ണ കവർച്ചയിൽ ഏത് കോൺഗ്രസ് അതൊക്കെ ഒരു ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കുകയാണ് സ്വർണം കവർ ചെയ്തത് സി പി എം നേതാക്കളാണ് അല്ല അല്ല അത് പറഞ്ഞിട്ടില്ലല്ലോ ആരെയും ഇതുവരെ ഇപ്പോഴും വിശ്വാസം ഉണ്ടെന്നാണ് പറഞ്ഞിരിക്കുന്നത് പക്ഷെ അവരുടെ മീതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിൻ്റെ സമ്മർദ്ദമുണ്ട് അവർ കോടതി നിയമിച്ച ആളുകളാണ് അവരെ സത്യസന്ധമായി അവരുടെ ജോലി ചെയ്യാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസ് സമ്മതിക്കുന്നില്ല ഞങ്ങളിത് ആദ്യം മുതലേ പറയുന്ന കാര്യങ്ങളാണ് ആ ഞങ്ങൾ പറയുന്ന കാര്യങ്ങളെല്ലാം കോടതി ശരിവെച്ചിട്ടുണ്ട് ഇത് സി പി എം നേതൃത്വത്തിൻ്റെ അറിവോടുകൂടി നടന്ന കൊള്ളയാണ് അതുകൊണ്ടാണ് ഈ അയ്യപ്പൻ്റെ സ്വർണം കവർന്നതിന് ജയിലിൽ പോയ ആളുകളെ ഇപ്പോഴും എം വി ഗോവിന്ദനും പിണറായി വിജയനും സംരക്ഷിക്കുന്നത് കേട്ടുകേഴ് വേണ്ടോ അയ്യപ്പൻ്റെ സ്വർണം അടിച്ചു മാറ്റിയിട്ട് ജയിലിൽ പോയി കിടക്കുന്നവർക്കെതിരെ ഒരു നടപ് ഇപ്പോഴും പാർട്ടി നേതാക്കളാണ് സ്വർണ്ണക്കളാണ് അതായത് ഇപ്പോൾ പറഞ്ഞത് കൂടുതൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരികയാണ് ഞങ്ങൾ ഞങ്ങൾ പറഞ്ഞൊരു വാചകം ഉണ്ടല്ലോ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ കൊള്ള നടന്നത് ഇവർക്കെല്ലാം അറിയാമായിരുന്നു ജനങ്ങൾക്ക് ആർക്കും അറിയില്ലായിരുന്നു സാധാരണ കള്ളന്മാർ എന്താ ചെയ്യുന്നത് ഒരു പ്രാവശ്യം കട്ട് കഴിഞ്ഞാൽ അത് കുറേ നാളത്തേക്ക് ആരും അർജിലേക്ക് അവരെന്ത് ചെയ്യും സാധാരണ രണ്ടാമതും കാക്കാൻ പോകും ഇല്ലേ അതാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നത് ഒന്നും കൂടി സ്വർണം പൂശാൻ ഒരാഗ്രഹം അന്ന് ഇത് കോടതിയുടെ മുമ്പാകെ ഈ വിവരം വന്നില്ല കോടതി ഇത് വെളിപ്പെട്ടില്ലായിരുന്നെങ്കിൽ അയ്യപ്പന്റെ തങ്കവിഗ്രഹം വരെ കുമാര അടിച്ചു മാറ്റിയാണ് ഈ രണ്ടായിരത്തി അപ്പൊ കറക്റ്റ് ഇല്ലേ ഞങ്ങൾ പറഞ്ഞ കറക്റ്റ് അല്ലേ രണ്ടാമത് രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും കക്കാറങ്ങിയതാണ് അത് കോടതി അറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഈ കട്ടളപ്പാളിയിലെ ശിവരൂപം മാത്രമല്ല അയ്യപ്പൻ്റെ തങ്കവിഗ്രഹവും പോയാണ് കോടതി ഇത് ചെയ്തില്ല അപ്പോൾ നിരന്തരമായി സീരീസ് ഓഫ് കളവാണ് നടന്നിരിക്കുന്നത് അല്ലേ പരമ്പരയാണ് കളവിൻ്റെ പരമ്പരയാണ് അവിടെ നടന്നത് അതെല്ലാം ഈ നേതാക്കൾ ഈ സി പി എം നേതാക്കന്മാരുടെ വിശ്വസോടു കൂടിയാണ് അവരുടെ അറിവോടുകൂടിയാണ് നടന്നിരിക്കുന്നത് ഇനിയും ഒരുപാട് സി പി എം നേതാക്കൾ അത് ഉണ്ടാകണം കോടതിയുടെ നിയന്ത്രണത്തിലാണ് അവരുടെ അന്വേഷണം അവർ ഒരു സമ്മർദ്ദത്തിനും വഴിപ്പെടാതെ മുഖ്യമന്ത്രിയുടെ ഓഫീസിന്ന് ഒരു സമ്മർദ്ദത്തിനും വഴിപ്പെടാതെ അവർ കാര്യങ്ങൾ ഭംഗിയായി കൊണ്ടുപോകണമെന്ന് നമ്മുടെ അഭ്യർത്ഥന ഞങ്ങൾ ഈ നിമിഷം വരെ അവിശ്വാസമൊന്നും പറഞ്ഞില്ല അല്ല ഇതിനകത്ത് കോടതിയെ സമീപിക്കാനുള്ള സാധ്യത സ്വാഭാവികമായിട്ട് അവർ സി പി എമ്മിന്റെ പോലീസ് ഉദ്യോഗസ്ഥരകത്ത് കയറ്റുന്നു പ്രതിപക്ഷ നേതാവ് രീതിയിൽ കോടതിയെ വരട്ടെ ഞങ്ങൾ നോക്കട്ടെ നോക്കട്ടെ ഞങ്ങൾ ഞങ്ങളെങ്ങനെ തടയുന്നത് അതെ പറയുന്നതായിട്ട് വല്ല പുലബന്ധം പോലും ഉണ്ടോ കണക്ഷൻ വിട്ടുപോയാണ് മാഷിന്റെ മാഷിന്റെ ഇതെല്ലാത്തിനെ ചെന്ന് ഇത്രയും നേതാക്കന്മാര് സ്വർണ്ണ കേസിൽ പ്രതിയായി ജയിലിൽ കിടക്കണപ്പോ കണക്ഷൻ വിട്ടു പോകുന്നു പറയുന്നതിന്റെ ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ല എന്താ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലായി എന്താ അതിന്റെ ഉദ്ദേശം എസ് ഐ ടി തടയണെന്ന് ആര് പ്രതിപക്ഷേ എന്തൊരു കരുത്തുറ്റ പ്രതിപക്ഷമാണ് എസ് ഐ ടി എ പോലും തടയാൻ പറ്റിയ പ്രതിപക്ഷം മറ്റത്തൂരിൽ ഒരു കാര്യം വളരെ ക്ലിയർ ആണല്ലോ ഒറ്റ കോൺഗ്രസ് പഞ്ചായത്ത് അംഗങ്ങളും ബി ജെ പി ചേർന്നില്ല എല്ലാ എട്ട് കോൺഗ്രസ് അംഗങ്ങൾ രാജിവെച്ച് ബി ജെ പി ചേർന്നെന്നുള്ള തെറ്റായ വാർത്തയാണ് ഒറ്റ ബി ജെ പി ഒറ്റ കോൺഗ്രസ് അംഗങ്ങളും ബി ജെ പി പോയിട്ടില്ല ഒരാളും പോയിട്ടില്ല അല്ല കേട്ടോ കേട്ടോ അവർ ഒരു സ്വതന്ത്രരെ പിന്തുണച്ചു സ്വതന്ത്രരെ പിന്തുണച്ചു അവർക്ക് ബി ജെ പിയും കൂടി സപ്പോർട്ട് ചെയ്തു അതാണ് പാർട്ടിയുടെ നിലപാടിന് വ്യത്യസ്തമായിട്ടുള്ള നിലപാടാണ് അത് അതിനാണ് നടപടിയെടുത്തത് അത് പിൻവലിക്കാം മറ്റു കാര്യങ്ങളും ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ കുറിച്ച് പാർട്ടി ഗൗരവമായിട്ട് അവരുമായിട്ട് ചർച്ച ചെയ്യുന്നുണ്ട് അതുകൊണ്ട് എന്താ കുഴപ്പം എന്ത് സാഹചര്യത്തിലാണ് എടുത്തത് ആ സാഹചര്യം ഇല്ലാതായ പിന്നെ എന്താ പ്രശ്നം ഞങ്ങൾ അവരെ വേറെ ആർക്കെല്ലാം വിട്ടുകൊടുക്കണം ആ രാജുവച്ചല്ലോ എത്രയോ പേര് രാജുവെച്ചു ആ അല്ലല്ലോ അതുകൊണ്ടാണല്ലോ അതുകൊണ്ടാണല്ലോ അവർക്കെതിരെ നടപടി എടുത്തത് ആ ബന്ധം ആ ബന്ധം വിച്ഛേദിച്ചാൽ അവരെ നടപടി പിൻവലിക്കും അതല്ലേ പറഞ്ഞിരിക്കുന്ന പാട്ട് അത് നല്ല കറക്റ്റ് സ്റ്റാൻഡാണ് ഇതെല്ലാം ഓരോ പഞ്ചായത്തിൽ ചെല്ലുമ്പോൾ യു ഡി എഫിന്റെ നിലപാട് മാറുവോ കേരളം മുഴുവൻ ഒരു നിലപാടാ എത്ര പേര് എസ് ഡി പി എ കാര് വന്ന് വോട്ട് ചെയ്തതിന്റെ പേരിൽ എത്ര പേര് രാജിവെച്ചു ബി ജെ പി വന്ന് വോട്ട് ചെയ്തതിന്റെ പേരിൽ രാജിവെച്ചു ഇവിടെ ഒരു വിഷയം വന്നു രാജി അപ്പ വെച്ചില്ല അതുകൊണ്ട് അവരെ പുറത്താക്കി അവർക്കെതിരെ നടപടിയെടുത്തു അവരത് മാറിക്കഴിഞ്ഞാൽ അത് മാ അതെ അത് അവിടുത്തെ നിങ്ങൾക്ക് അറിയാമല്ലോ അവിടെ ഒരു വാശിയുടെ പ്രശ്നം കോൺഗ്രസിൻ്റെ ഒരു റിബലിനെ സി പി എം കൊണ്ടുപോയി അപ്പം ബാക്കി വന്ന ഒരു റിബലിനെ ഇവർ പിന്തുണച്ചു അതാണ് അവിടെ നടന്നത് ആ വാശിയാണ് പ്രാദേശികമായ വാശിയാണ് അവർക്ക് വന്ന് ബി ജെ പി വോട്ട് ചെയ്തു ബി ജെ പി വോട്ട് ചെയ്തപ്പോൾ യു ഡി എഫ് നിലപാടിന് വിരുദ്ധമാണ് അതാണ് നടപടിയെടുത്തത് വളരെ കൃത്യമാണ് തീർച്ചയായിട്ടും അല്ലേ അതുകൊണ്ടല്ല നടപടിയെടുത്ത് പാർട്ടി നടപടിയെടുത്ത് തെറ്റായതുകൊണ്ടല്ല അല്ലെങ്കിൽ വെറുതെ പാർട്ടിക്കാരെ പുറത്താക്കുക പക്ഷെ അവര് ബി ജെ പി പോയി എന്നൊക്കെ മുഖ്യമന്ത്രിയുടെ ആഗ്രഹം പറഞ്ഞു മുഖ്യമന്ത്രി ഇപ്പൊ ഈയിടെ ഇട്ട് കാളെ പെറ്റെന്ന് കേൾക്കുമ്പോൾ അപ്പം തന്നെ കയറടുക്കുന്നുണ്ട് അത് കർണാടക സംഭവത്തിലും പുള്ളി കയറെടുത്തു ഈ മറ്റത്തൊരു സംഭവത്തിലും കയറെടുത്തു മുഖ്യമന്ത്രി ആയിരിക്കുന്ന ഒരാൾ കാള പെറ്റെന്ന് കേട്ട് കയറെടുക്കരുത്